നമ്മുടെ വ്ളോഗർ മൃണാളിന്റെ ഇടപ്പള്ളി ഔട്ട്ലെറ്റിൽ നിന്ന് ചായ ആൻഡ് സ്നാക്സ് കഴിക്കാൻ വന്നതാട്ടോ. നമ്മൾ ഇതിനു മുമ്പ് തൃപ്പൂണിത്തുറ ഔട്ട്ലെറ്റിൽ നിന്ന് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ കരുതിയതാണ് ഇവിടെയും കൂടി വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. ഈ കാണുന്നത് പോലെ തന്നെ ആവശ്യത്തിലധികം വലിപ്പമുള്ള നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഉള്ള ഒരു ഷോപ്പാട്ടോ ഇത്. ഞങ്ങൾ ഏകദേശം വൈകിട്ട് അഞ്ചര ആകുമ്പോഴാണ് ഇവിടെ എത്തിയതെങ്കിലും വലിയ തിരക്കൊന്നും കാണാണ്ടായില്ല. ചായ ആൻഡ് സ്നാക്സ് കൗണ്ടർ പുറത്തു തന്നെ ഉണ്ടെങ്കിലും അതിനുള്ള ഓർഡർ കൊടുക്കാൻ ഉള്ളിൽ കയറി തന്നെ ബില്ലിംഗ് ചെയ്യണം. പെട്ടെന്ന് ഒരു ചായ കുടിച്ചു പോകാനായി കയറുന്നവർക്ക് അതൊരു ഇൻകൺവീനിയൻസ് തന്നെയായിരിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് സെൽഫ് ഓർഡർ ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഡൈനിങ് ഏരിയയിൽ നിന്ന് ചായ ആൻഡ് സ്നാക്സ് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ വാങ്ങിയത് രണ്ട് ചായ, ഒരു മുട്ട ബജി, ഒരു പഴംപൊരി, ഒരു മുളക് ബജി, ഒരു പരിപ്പുവടയായിരുന്നു. പരിപ്പുവട തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മളൊരു മുട്ട ബജി വാങ്ങിട്ടോ. സാധാരണ കടകളിൽ ബജിക്ക് ഫ്രീ കിട്ടാറുള്ള ചമ്മന്തി ഇല്ലേ, അതിനിവിടെ പത്ത് രൂപ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് വാങ്ങിയതേ ഇല്ല. ക്വാണ്ടിറ്റി ആൻഡ് വില വെച്ച് നോക്കുമ്പോൾ ആകപ്പാടെ ചായ, മുളക് ബജി, മസാല ബോണ്ട മാത്രമാണ് ഓക്കെ ആയി തോന്നിയത്. ബാക്കി ക്വാണ്ടിറ്റി കുറവായി തോന്നി. ടേസ്റ്റ് വൈസ് സ്നാക്സ് എല്ലാം തണുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു ആവറേജ് അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ലഞ്ച് കഴിച്ച ഒരു ഫുഡ് സാറ്റിസ്ഫാക്ഷൻ ഇവിടെ സ്നാക്സ് കഴിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ സോകോൾഡ് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കട കുറച്ച് ഓവർ റേറ്റഡ് ആയില്ലേ എന്നൊരു ഡൗട്ട് വന്നു. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം പാർക്കിംഗ് ആണ്. അതാള് വീഡിയോയിൽ തന്നെ ഓൾറെഡി പറയുന്ന കാര്യമാണ്. കസ്റ്റമേഴ്സിന് ബൈക്ക് പാർക്കിംഗ് സൗകര്യം മാത്രമേ ഇവിടെയുള്ളൂ. കാറിൽ വരുന്നവർ ഈ ഭാഗത്തേക്ക് ചിന്തിക്കേ വേണ്ട. ലുലുമോളിന് അടുത്തായി തന്നെയാണ് ഈ ഷോപ്പ് എന്നതിനാൽ ഇടപ്പള്ളി സിഗ്നലിന്റെ ബ്ലോക്ക് കാരണം വഴിയരികിൽ പോലും കാർ പാർക്കിംഗ് നടക്കില്ല. പിന്നെ ഈ ബുദ്ധിമുട്ട് കുഴപ്പമില്ലാത്തവർക്ക് ഇതൊക്കെയാണ് കേട്ടോ.